ഹലോ, ഊരി പോരുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ സുഖിപ്പിക്കുന്നത് ഓണ സെലിബ്രേഷൻ അല്ലേ? എന്താ ഒരു എനർജി, വൈബ്. രാത്രി വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെ ഷൂട്ട്. ഇന്നലെ വരെ കഴിഞ്ഞ് ഉറങ്ങിയത് ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ പക്ഷെ ഈ ഒരു കോറിഡോർ അല്ലേ, റോഡിൻ്റെ ഒരു ജംഗ്ഷൻ എത്തിയപ്പം തൊട്ട് എനർജി വേറെ. ഒരു പരിധിവരെ ഒരു വസന്തമായെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ക്യാമ്പസ് പ്രോഗ്രാംസിന് വിളിച്ചാൽ ഞാൻ പോകാറില്ല. കാര്യം പല വൈബുകളും എനിക്ക് മനസ്സിലാവാറില്ല. അപ്പൊ ഞാനിപ്പം ഈ ഹാഷിറിൻ്റെയും അങ്ങനെയുള്ളവരുടെയൊക്കെ ജോമോൻ്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ വാഴയിലും രോമാഞ്ചത്തിലൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ ജോമോനോട് കേടാ, എങ്ങനെയാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡിനൊപ്പം എത്താൻ പറ്റുക? അപ്പൊ അതിൻ്റെ കോച്ചിങ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഏതായാലും ഈ ഒരു ആവേശം, ഈ ഒരു വരവേൽപ്പ് എൻ്റെ കോൺഫിഡൻസിനെ കുറച്ച് ബൂസ്റ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിച്ചു. അതിന് ഞാൻ വേറെ ക്യാമ്പസിലൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ മാസമൊന്നും ഞാൻ പോകുന്നില്ല. ആകെ ഈ ഒരു ക്യാമ്പസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു റിസപ്ഷൻ തന്നതിനും to make me feel little motivated, അത്ര ജനറേഷൻ ഔട്ടായി പോയിട്ടില്ല എന്ന് തോന്നിപ്പിച്ചത്. ഒരുപാട് സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ ഉണ്ട്. നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് നമ്മൾ മലയാളികൾക്ക്. എനിക്ക് ഇഷ്ടമാണ് മുണ്ടുടുക്കാൻ. സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ ഈ മുണ്ടുടുക്കുക എന്നുള്ളതാണല്ലോ ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത. സെറ്റ് സാരി ഉടുക്കുക, അല്ലെങ്കിൽ മുണ്ടും നേരിയതും അല്ലേ, ഇതൊക്കെ ഉടുക്കുക. പിന്നെ സദ്യയൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. എത്ര കൂട്ടം പായസം? ഒരു കൂട്ടം. സേമിയാണോ അതോ ഗോതമ്പാണോ അരി? അടാ. അപ്പൊ എല്ലാം കഴിഞ്ഞ് വടംവലി നാളെ.